Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. കാർഷിക വിളകളുടെ ഉൽപാദനം വർദ്ധിപ്പിച്ച് കാർഷിക മേഖലയെ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ. വടക്കാഞ്ചേരി കൃഷിഭവനിൽ കുരുമുളക് കർഷകർക്ക് കുരുമുളക് തൈകൾ വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാലാവസ്ഥ പ്രതികൂലമാകുമ്പോഴും അതിനെയെല്ലാം അതിജീവിച്ച് കാർഷിക മേഖലയെ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുന്നതിനുള്ള നടപടികളാണ് സർക്കാർ കൈക്കൊള്ളുന്നത് എന്നും ഇതിനായി വിവിധങ്ങളായ പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കുന്നത് എന്നും വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പറഞ്ഞു.
നമ്മുടെ കാർഷിക മേഖലയെ അഭിവൃദ്ധിപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നഗരസഭയും അതോടൊപ്പം തന്നെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും നേതൃത്വത്തിൽ വിവിധ ഇനത്തിലുള്ള കൃഷി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നെൽകൃഷിക്കാണ് പ്രാധാന്യം അല്ലെങ്കിൽ പോലും മറ്റു നാണ്യവിളകളും അതോടൊപ്പം തന്നെ പച്ചക്കറികളൊക്കെ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാവുന്ന രീതിയിൽ കർഷകരെ പ്രത്യേകിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. എത്രയും പെട്ടെന്ന് അതിൻ്റെ ഉൽപ്പാദനം ലഭ്യമാക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് പുതിയ ശാസ്ത്ര രീതികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രദേശത്തെ എല്ലാ കർഷകർക്കും അതോടൊപ്പം തന്നെ അഞ്ച് സെൻറ്റ് സ്ഥലമാണെങ്കിൽ പോലും അവിടെ കൃഷി ചെയ്യാൻ കഴിയാവുന്ന രീതിയിൽ പച്ചക്കറി കൃഷിയും അവരവർക്ക് അല്ലെങ്കിൽ ഭക്ഷിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സംവിധാനങ്ങളാണ് നഗരസഭയും അതോടൊപ്പം തന്നെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റും ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ പ്രൊജക്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിക്കുകയാണ്. എല്ലാ വീടുകളിലും അവരവർക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സാഹചര്യം ഒരുക്കാൻ വേണ്ടി കഴിയണം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ കുരുമുളക് പുനരുദ്ധാരണ പദ്ധതി പ്രകാരം വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയും വടക്കാഞ്ചേരി കൃഷിഭവനും സംയുക്തമായി കുരുമുളക് കർഷകർക്ക് കുരുമുളക് തൈകൾ വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനം വടക്കാഞ്ചേരി കൃഷിഭവനിൽ വെച്ച് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകർക്കായി ആയിരത്തി എഴുന്നൂറോളം പന്നിയൂർ വൺ ഇനത്തിൽപ്പെട്ട കുരുമുളക് തൈകളാണ് വിതരണം ചെയ്യുന്നത്. കുമ്പളങ്ങാട് സ്വദേശിയായ ഗോപി എന്ന കർഷകന് കുരുമുളക് തൈ കൈമാറിക്കൊണ്ട് പരിപാടിയുടെ ഉദ്ഘാടനം ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer, Vadakkanchery കൃഷി ഓഫീസർ ദിബിൻ എം എൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ശ്യാമള, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ, അഗ്രോ സർവീസ് സെന്റർ ഉദ്യോഗസ്ഥർ, കർഷകർ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു.
വിരിപ്പ് കൃഷി നമുക്ക് ആരംഭിച്ചിരുന്നെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ട് എഴുതുന്ന സമയത്ത് മഴയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാലും മൂന്ന് പാടശേഖരങ്ങൾ ഇട്ടതിലെല്ലാം ഒരുവിധം കുഴപ്പമില്ലാതെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ആദ്യം എങ്കേക്കാട് പടിഞ്ഞാറും കിഴക്കും കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എങ്കിൽ പോലും നന്നായിട്ട് നടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ പച്ചക്കറി തൈകൾ വിതരണത്തിലുള്ള പദ്ധതി നമുക്ക് അപ്രൂവലായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള തൈകളുടെ ഓർഡർ നമ്മൾ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
V C V news, Vadakkanchery.